ആ ആദിൽ ഫീൽഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. രണ്ടു ഘട്ടങ്ങളിലെയും വോട്ടെടുപ്പ് നേരിട്ട് ആദിൽ പാലോട് നമുക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ആദിൽ പാലോട് ഫീൽഡിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദിൽ പാലോട്, സർവകാല റെക്കോർഡാണ് അടുത്ത കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ വോട്ടർ ടേൺ ഔട്ടിൽ വന്നിരിക്കുന്നത്. പക്ഷേ അടുത്ത കാലത്തെങ്ങും നിതീഷ് കുമാറിനും BJP സഖ്യത്തിനും ഇത്രമേൽ ആത്മവിശ്വാസം നൽകിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിട്ടില്ല. കഴിഞ്ഞ തവണ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നത് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരുന്നു. നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകൾ വരെ കിട്ടുമെന്ന് പതിനൊന്ന് എക്സിറ്റ് പോളുകളും പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഇന്ത്യ മുന്നണി പ്രതിപക്ഷത്തായി, നിതീഷ് കുമാറിന് നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് കിട്ടി. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം നൂറ്റി മുപ്പതിന് മുകളിൽ സീറ്റുകൾ നിതീഷ് കുമാറിനും BJP ക്കും കിട്ടും എന്ന് പ്രവചിക്കുമ്പോൾ അത് ഫീൽഡിൽ നിന്ന് നമുക്ക് കിട്ടിയ പൾസുമായി ചേർന്ന് പോകുന്നതാണോ ആദിൽ പാലോട്?
Arunkumar, മഹാ മഹാസഖ്യം തോൽക്കുകയാണെങ്കിൽ, മഹാസഖ്യം കുഴിയിൽ വീഴുകയാണെങ്കിൽ അവർ തന്നെ കുഴിച്ച കുഴിയിലാണ് മഹാസഖ്യം വീണത് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഗ്രാമമേഖലകളിൽ സഞ്ചരിക്കുമ്പോൾ ഭൂരിഭാഗം ആളുകളും നിതീഷ് കുമാറിന്റെ ഭരണത്തെ വെറുക്കുന്നു എന്നുള്ളതാണ്. ദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്ക് മാറ്റം വേണം എന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോയി എന്നത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. പ്രത്യേകിച്ച് സീമാഞ്ചൽ മേഖല പറഞ്ഞല്ലോ, ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിലാണ് അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി മത്സരിക്കുന്നത്. അവിടെയുള്ള മുസ്ലിം ഭൂരിപക്ഷം അറുപത് ശതമാനത്തിലേറെ മുസ്ലിങ്ങളുള്ള ഭാഗമാണ് സീമാഞ്ചൽ എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു മേഖലയിലെ BJP വിരുദ്ധ വോട്ടുകൾ മുഴുവൻ ഒരു സ്ഥാനാർത്ഥിക്ക് വീണാൽ എന്തുകൊണ്ട് ഇരുപത്തിയഞ്ച് സീറ്റുകൾ ലഭിക്കില്ല? സ്വാഭാവികമായും ഇരുപത്തിയഞ്ചിടത്തും അസദുദ്ദീൻ ഉവൈസി വലിയ തോതിൽ വോട്ടുകൾ പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്രമേൽ സ്വാധീനം അസദുദ്ദീൻ ഉവൈസിക്ക് ബീഹാറിന്റെ സീമാഞ്ചൽ മേഖലയിലുണ്ട്. സ്വാഭാവികമായും ആ ഇരുപത്തിയഞ്ച് സീറ്റുകളും നഷ്ടപ്പെടാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഒപ്പം ജൻസുരാജ് പാർട്ടി, നിതീഷ് കുമാർ അല്ലെങ്കിൽ മറ്റൊരാൾ ആര്, തേജസ്വിക്കൊപ്പം തന്നെ ഒരു ഓപ്ഷനായി ആളുകളുടെ മുന്നിൽ പ്രശാന്ത് കിഷോർ ഉണ്ടായിരുന്നു എന്നതാണ്. പ്രശാന്ത് കിഷോറിന്റെയും തേജസ്വിയുടെയും മുദ്രാവാക്യങ്ങൾ ഉണ്ടായിരുന്നു ഒന്നായിരുന്നു, കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി, ജോലിക്ക് വേണ്ടി ഒരു വോട്ട് തരൂ, മാറ്റത്തിന് വേണ്ടി ഒരു വോട്ട് തരൂ എന്നാണ്. തേജസ്വിയെ ഓപ്റ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ ആളുകളുടെ മുന്നിൽ മറ്റൊരു ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നു, പ്രശാന്ത് കിഷോർ. അങ്ങനെ BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചത് കൊണ്ട് മാത്രമായിരിക്കാം ഈ രൂപത്തിലേക്ക് മഹാ മഹാസഖ്യത്തിന് താഴേക്ക് പോകേണ്ടി വന്നത്. മാത്രമല്ല, മഹാസഖ്യത്തിനിടയിലെ കക്ഷികൾക്കിടയിൽ പോലും ഒരു ഐക്യമുണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. NDA യിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ അമിത്ഷാ നേരിട്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിച്ചു. മഹാസഖ്യത്തിലാകട്ടെ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് എന്ത് ഇടപെടലുണ്ടായി എന്ന ചോദ്യം പലവട്ടം ഉയർന്നിരുന്നു. പതിനൊന്ന് മണ്ഡലങ്ങളിലാണ് മഹാസഖ്യത്തിലെ പാർട്ടികൾ തമ്മിൽ പരസ്പരം ശത്രുതയോടെ മത്സരിച്ചത്. ഇതെങ്ങനെ സാധ്യമായി? ഇതൊക്കെയാകും മഹാസഖ്യത്തിന്റെ വീഴ്ചയ്ക്ക് കാരണം. സ്വയം കുഴിച്ച കുഴിയിൽ മഹാസഖ്യം വീണു എന്ന് വേണമെങ്കിൽ ഒരർത്ഥത്തിൽ പറയാം. പലപ്പോഴും രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും തമ്മിൽ ഈഗോ പ്രശ്നങ്ങളുണ്ട് എന്ന അഭ്യൂഹങ്ങൾ ബീഹാറിലുണ്ടായിരുന്നു. രണ്ടുപേരും ചേർന്ന് പങ്കെടുത്ത റാലികൾ വിരളിലെണ്ണാൻ കഴിയുന്നത് പോലും ഇല്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ആദിൽ പാലോട്, അങ്ങനെയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ വിധിയെഴുതിയ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ കാണുന്ന ഉയർന്ന വോട്ടിംഗ് ശതമാനം, പോളിംഗ് ശതമാനം, അത് ഈ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിലും ഒരു വലിയ ഭാഗം NDA സ്വന്തമാക്കുമെന്നതിന്റെ ഒരു സൂചനയാണോ അത്?
ആ രൂപത്തിൽ മഹാ ഉറപ്പായും അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടി വരും. BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചിരിക്കുന്നു. മറ്റൊന്ന്, നമ്മൾ പറയുന്നത് പോലെ തന്നെ പതിനായിരം രൂപ കിട്ടിയെന്നുള്ളത് ഒരു സ്ത്രീക്ക്, പാവപ്പെട്ട ഭക്ഷണം കഴിക്കാൻ ഒരു വകയുമില്ലാത്തൊരു സ്ത്രീയുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വന്നിരിക്കുന്നു വോട്ടിങ്ങിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ. സ്വാഭാവികമായും ആ കുടുംബം മുഴുവൻ നിതീഷ് കുമാറിന് വോട്ട് ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, ഒരു സൗജന്യമല്ല, മുപ്പത്തിയഞ്ച് ശതമാനമാണ് തൊഴിൽ സംവരണം സ്ത്രീകൾക്ക് നിതീഷ് കുമാർ ഏർപ്പെടുത്തിയത്, ഉത്തരവിറക്കിയത്. അതിനൊപ്പം നൂറ്റി ഇരുപത്തിയഞ്ച് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകി. ഇതൊക്കെ സ്വാഭാവികമായും സാധാരണക്കാരായ ആളുകൾ, മറ്റ് വിവരമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത ദരിദ്ര ജനവിഭാഗത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും നിതീഷ് കുമാറിന് വോട്ട് കൊടുക്കാൻ ഒരു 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 സ്വാഭാവികമായ ചിന്തയുണ്ടാകും. അതിനേക്കാൾ എടുത്തു പറയേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്ത് പണിയെടുത്ത് തന്നെയാണ് ഈ വിജയത്തിലേക്ക് വന്നത് എന്നുകൂടി പറയേണ്ടി വരും. രാഹുൽ ഗാന്ധിയെ അപേക്ഷിച്ച് ദിവസങ്ങളോളം പ്രധാനമന്ത്രി അവിടെ റാലികളിൽ സംസാരിച്ചു. ദിവസ തുടർച്ചയായ ദിവസങ്ങളിൽ നരേന്ദ്രമോദി പ്രത്യേകം പ്രത്യേകം യോഗങ്ങൾ ചേർന്നു. അമിത്ഷാ ആകട്ടെ ആഴ്ചകളോളം ബീഹാറിൽ തന്നെയായിരുന്നു. ഈ അധ്വാനത്തിനുള്ള ഫലം എന്നുകൂടി പറയേണ്ടി വരും. MahaGathbandhan ന്റെ വീഴ്ചയെങ്കിൽ അവർ തമ്മിൽ തല്ലിയതിന്റെ ഫലം എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും എന്നതാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സുജയ, അരുൺ.